കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയ അങ്ങ് അമേരിക്ക വരെ പോകുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുകയുണ്ടായി. അമേരിക്കയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന പരീക്ഷണം. അമേരിക്കയുടെയും സഖ്യരാജ്യങ്ങളുടെയും ഉപരോധം ഏർപ്പെടുന്ന രാജ്യം, നാലു നേരം നല്ല ഭക്ഷണം കഴിക്കാൻ കിട്ടാത്ത ദാരിദ്ര്യമുള്ള രാജ്യം, അത്രയൊന്നും വികസിതമല്ലാത്തൊരു രാജ്യം, ശരിക്കും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യം, ഇതൊക്കെയാണ് ഉത്തര കൊറിയ. ഇന്ത്യയുടെ അയൽ രാജ്യവും ആണവായുധം കൈവശമുള്ള രാജ്യവുമായ പാകിസ്ഥാന് പോലും ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. 5000 കിലോമീറ്റർ ദൂരം പോകുന്ന ഒരു മിസൈലൊക്കെ പാകിസ്ഥാന്റെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. അപ്പോഴാണ് ഉത്തര കൊറിയ 10,000 കിലോമീറ്ററിന് മുകളിൽ പോകുന്ന അല്ലെങ്കിൽ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുന്നത്. ഈ പറയുന്ന ഒരു മിസൈൽ നിർമ്മിക്കാൻ ലോകത്തെ മുൻനിര സമ്പന്ന രാജ്യങ്ങൾക്ക് പോലും കഴിയുന്നില്ല. പിന്നെ എങ്ങനെ ഉത്തര കൊറിയ? ഇത് തേടി പോകുമ്പോഴാണ് നമ്മൾ അവസാനം ഒരു പേരിലെത്തുന്നത്. അത് റഷ്യ എന്ന് പറയുന്ന പേരാണ്. പിന്നെയും നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ നമ്മൾ എത്തിച്ചേരുന്ന ഒരു പേരുണ്ട്, വ്ളാദിമിർ വ്ളാദിമിറോവിച്ച് putin. ഉത്തര കൊറിയയുടെ കാര്യത്തിൽ മാത്രമല്ലെന്നേ, ഇറാന്റെ പിന്നിലെ പ്രധാന ശക്തി ആരാണ്? റഷ്യയാണ്. ചൈനയുടെ സൈനിക ശക്തിയുടെ പിന്നിലും ആരാണ്? റഷ്യയാണ്. അവിടം കൊണ്ട് തീർന്നോ? നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഹൂതികൾ, ഹൂതികളുടെ പിന്നിൽ ആരാണ്? ഹൂതികൾക്ക് എവിടെ നിന്നാണ് ആയുധങ്ങൾ കിട്ടുന്നത്? ആരാണത് കൊടുക്കുന്നത്? റഷ്യയാണ്. ഹിസ്ബുള്ളയുടെ പിന്നിൽ ആരാണ്? റഷ്യയാണ്. ഹമാസിന്റെ പിന്നിൽ ആരാണ്? റഷ്യയാണ്. എങ്ങനെയാണ് റഷ്യ എന്നല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം ഈ സംഘടനകളുടെയൊക്കെ അവരുടെ ചരിത്രം. ജസ്റ്റ് ഒന്ന് വിക്കിപീഡിയ പേജിൽ പോലും പോയാൽ മതി, റഷ്യ എങ്ങനെയാണ് അവിടെ ഇൻവോൾവ് ആവുന്നതെന്ന്. റഷ്യയ്ക്ക് കൂട്ടായി ഇറാനുണ്ട്. ഇറാനിലൂടെയാണ് റഷ്യ പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇറാന്റെ താല്പര്യങ്ങളുമുണ്ട്. ഇവരെയൊക്കെ യോജിപ്പിക്കുന്ന പൊതുവായ ഒരു ഘടകം കൂടിയുണ്ട്. അമേരിക്കയുടെ കണ്ണിലെ കരടാണ് അല്ലെങ്കിൽ നോട്ടപ്പുള്ളികളാണ് ഈ പറയുന്ന റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ. ഇവർക്കൊന്നിക്കാൻ ഇതിനപ്പുറം എന്തെങ്കിലും ഒരു കാരണം വേണോ? റഷ്യ ആണെങ്കിൽ വളരെ പവർഫുൾ ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. പലരും പറഞ്ഞു യുക്രൈനിൽ റഷ്യ കഷ്ടപ്പെടുകയാണ്. യുക്രൈനിലെ റഷ്യയുടെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു യുദ്ധം പോലെ കാണരുത്. റഷ്യ കാടടച്ച് വെടിവെക്കുന്നില്ല. റഷ്യയുടെ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളൊന്നും അവിടെ ഉപയോഗിച്ചിട്ടില്ല. അവിടെ സാധാരണ മനുഷ്യരുടെ കാഷ്വാലിറ്റി പരമാവധി കുറയ്ക്കാൻ റഷ്യ ശ്രമിക്കുന്നുണ്ട്. കാരണം യുക്രൈനികൾ റഷ്യയ്ക്ക് അന്യരല്ലെന്നേ, അവരുടെ ഭാഗമാണ്. ഈ പറയുന്ന സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നതാണ് യുക്രൈൻ. അവിടെയുള്ള ജനങ്ങളുടെ ബന്ധുക്കളാണ് റഷ്യയിൽ താമസിക്കുന്ന പലരും. അവരുടെയൊക്കെ കൾച്ചറിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. റഷ്യയുടെയും സോവിയറ്റ് യൂണിയന്റെയും വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചവരാണ് യുക്രൈനികൾ. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് അവിടെ കാണുന്ന മനുഷ്യരെ ഒന്നും കൊന്നു തള്ളുകയല്ല putin ചെയ്യുന്നത്. മറിച്ച് കാലഹരണപ്പെട്ട ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധമാണ് റഷ്യ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ യുദ്ധത്തിൽ എങ്ങനെയാണ് റഷ്യ മേൽക്കൈ നേടുന്നത് നോക്കൂ. എന്തുകൊണ്ടാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ കൊടുക്കുന്ന പണം, യുക്രൈന് കൊടുക്കുന്ന സമ്പത്ത്, പണം വെട്ടിക്കുറച്ചത്, ആയുധങ്ങളുടെ തോത് കുറച്ചത്? കാരണം എത്ര കാലം അങ്ങനെ കൊടുക്കും? നമ്മളെല്ലാവരും പറഞ്ഞു, എന്താ കുറെ പേരൊക്കെ പറയുന്നത് കേട്ടു, റഷ്യ ഇനിയിപ്പോ മടുത്ത് നിർത്തിപ്പോവും, തോറ്റുപോയി, റഷ്യ കുഴിയിൽ ചാടി, ഒരു മാസം കൊണ്ട് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതാ ജയിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എന്താ സംഭവിച്ചത്? റഷ്യ അവരുടെ ശക്തമായ ആയുധങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ വളരെ കൃത്യമായ തന്ത്രം മെനഞ്ഞുകൊണ്ട് യുക്രൈനിൽ മേൽക്കൈ നേടിയിരിക്കുകയാണ്. എങ്ങനെയാണ് വ്ളാഡിമിർ putin അതിന് സാധിച്ചത്? അതിന് വ്ളാഡിമിർ പുടിന്റെ ചരിത്രമാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പുടിന്റെ KGB കാലം. 1952 ഒക്ടോബർ 7-ന് സോവിയറ്റ് യൂണിയനിലെ ലെനിൻഗ്രാഡിലാണ് putin ജനിക്കുന്നത്. 75-ൽ ബിരുദ പഠനത്തിന് ശേഷം putin സോവിയറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ വിഭാഗമായ KGBയിൽ പ്രവർത്തിക്കുകയുണ്ടായി. 85 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ കിഴക്കൻ ജർമ്മനിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സേവനം. കിഴക്കൻ ജർമ്മനിയുടെ പതനത്തിന് ശേഷം putin സോവിയറ്റ് യൂണിയനിലേക്ക് തിരികെ വരികയും പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരിയറിലേക്ക് കാലെടുത്തു വെക്കുകയും ചെയ്യുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷമുണ്ടായ അതിശക്തനായ ഭരണാധികാരിയാണ് വ്ളാഡിമിർ putin. അന്ന് തൊട്ട് ഇന്ന് വരെ റഷ്യയുടെ ഭരണ നേതൃത്വത്തിൽ റഷ്യയുടെ ഭരണസാരഥ്യം വഹിക്കുന്ന, ഒരുപക്ഷെ കിരീടം വയ്ക്കാത്തൊരു രാജാവ് തന്നെയാണ് വ്ളാഡിമിർ putin. റഷ്യ എന്നാൽ putin എന്ന് നമുക്ക് ചുരുക്കി പറയാം. കാരണം അത്രത്തോളമാണ് ആ രാഷ്ട്രീയ നേതാവിന് ആ രാജ്യത്തുള്ള സ്വാധീനം. ശക്തമായൊരു പ്രതിപക്ഷം പോലുമില്ല പുടിനെ അവിടെ നേരിടാൻ. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഏകപക്ഷീയമായ പുടിന്റെ വിജയം. putin തന്നെ തുടർന്നും റഷ്യ എന്ന് പറയുന്ന ഈ വലിയ രാജ്യം ഭരിക്കും. അപ്പോൾ പുടിന്റെ ചരിത്രം, KGB കാലഘട്ടത്തിലുള്ള പുടിന്റെ എക്സ്പീരിയൻസ്, അത് putin ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ india മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോറിന്റെ പ്രഖ്യാപനം തീർച്ചയായിട്ടും ഹമാസിനെ ഇസ്രയേലിനെതിരെ ഒരു ആക്രമണത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെയും പിന്നിലേക്ക് പോയാൽ ഇറാനിലൂടെ ഇത് ഓപ്പറേറ്റ് ചെയ്തതിന്റെ പിന്നിൽ പോലും റഷ്യയുടെ കരങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഈ യുദ്ധം ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്തത് റഷ്യയാണ്. കാരണം ഈ ഹമാസിന്റെ ആക്രമണം ഉണ്ടായതോടെ ഇസ്രയേൽ തിരിച്ചടിക്കുന്നു. ഇസ്രയേൽ തിരിച്ചടിച്ചതോടുകൂടി അമേരിക്ക പ്രതിരോധത്തിലാകുന്നു, വെസ്റ്റേൺ രാജ്യങ്ങൾ പ്രതിരോധത്തിലാകുന്നു, പാലസ്തീൻ വിഷയം വീണ്ടും ഉയർന്നു വരുന്നു. അതുവരെ റഷ്യയുടെ അധിനിവേശത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന വെസ്റ്റേൺ രാജ്യങ്ങളും അമേരിക്കയും പിന്നീട് പ്രതിരോധത്തിലാവുന്നതല്ലേ നമ്മൾ കണ്ടത്. പാലസ്തീന്റെ പേരിൽ ഇസ്രയേലും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചു എന്ന് ലോകം മുഴുവൻ പറയാൻ തുടങ്ങുന്നു. അപ്പോഴും പ്രതിരോധത്തിലാവുന്നത് അമേരിക്കയാണ്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്തെ തള്ളിപ്പറയാൻ അമേരിക്കയ്ക്കും പറ്റില്ല. സ്വാഭാവികമായി യുക്രൈന്റെ വിഷയത്തിൽ റഷ്യയുടെ മേൽ പഴിചാരിയിരുന്ന രാജ്യങ്ങൾ പതിയെ കളം വിടാൻ തുടങ്ങി. സഹായം കൊടുത്തിരുന്ന രാജ്യങ്ങൾ പതിയെ അത് വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങി. ഇന്ന് ഏതാണ്ട് യുക്രൈനിൽ റഷ്യയുടെ വിജയമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും putin യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ മേൽക്കൈ നേടാൻ ഹമാസിനെ ഇറക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഹമാസിന് ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കൃത്യമായും പുടിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കണം. കാരണം നമുക്ക് എവിഡൻസ് ഒന്നുമില്ല, ബട്ട് സംശയങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. കാരണം ഇറാൻ എന്ന് പറയുന്നത് റഷ്യയുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യമാണ്.
അമേരിക്കക്കെതിരായിട്ടുള്ള റഷ്യയുടെ പ്രധാന തുറുപ്പ് ചീട്ടുകളിലൊന്നാണ് ഈ പറയുന്ന ഇറാൻ. ഇറാന്റെ ഏറ്റവും വലിയ ശത്രുവാണ് അമേരിക്ക. നമുക്കറിയാം, അമേരിക്ക ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള രാജ്യമാണ്. പ്രത്യേകിച്ച് സുന്നി വിഭാഗങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ സുന്നി മെജോറിറ്റിയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. അതേ സമയത്ത് തന്നെ പുടിന്റെ ഒരു ഗെയിം പ്ലാൻ എന്താണ്? ഷിയാ വിഭാഗത്തെ ഒപ്പം നിർത്തുക എന്നതായിരുന്നു. അതിൽ ഇറാനെ കൂട്ടുപിടിച്ചുകൊണ്ട് putin സക്സസ് ആയി. കാരണം യമനിലും ഇറാഖിലും സിറിയയിലും എല്ലാം തന്നെ അവിടെ കൃത്യമായിട്ടും റഷ്യയുടെ താല്പര്യങ്ങൾ തന്നെയാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂതികളുടെ പിന്നിൽ തീർച്ചയായിട്ടും ഇറാനും റഷ്യയുമാണ്. അപ്പോൾ ഇറാന് വേണ്ട ഹെൽപ്പ് കൊടുക്കുന്നത് ആരാണ്? റഷ്യയാണ്. കാരണം ആയുധങ്ങളായിക്കോട്ടെ ടെക്നോളജി ആയിക്കോട്ടെ എല്ലാം റഷ്യയുടെ സഹായത്തോടെയാണ് ഇറാനും കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് റഷ്യയുടെ ഇടപെടലുണ്ട്. ഹിസ്ബുള്ളയുടെ പിന്നിൽ ആരാണ്? റഷ്യയാണ്. നിങ്ങൾക്ക് പരിശോധിക്കാം. റഷ്യ അവരുടെയൊക്കെ തന്നെ ക്ലോസ് ആയിട്ടുള്ള പങ്കാളികളാണ്. ഇവരെല്ലാം ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, തോക്കുകൾ, ഇതെല്ലാം റഷ്യൻ നിർമ്മിത തോക്കുകളാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഈ നടക്കുന്ന സംഭവങ്ങളുടെ എല്ലാം പിന്നിൽ റഷ്യയുടെ കരങ്ങളുണ്ട്. ഇനി റഷ്യ എങ്ങനെയാണ് ചൈനയെ ഉപയോഗിച്ചത്? റഷ്യയുടെ മേൽ ഉപരോധങ്ങൾ വന്നപ്പോൾ ചൈനയെ നൈസായിട്ട് കൂട്ടുപിടിക്കാൻ putin എന്ത് ചെയ്തു? വിട്ടുവീഴ്ചയ്ക്ക് വരെ തയ്യാറായി. ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കത്തിൽ കുറെ പ്രദേശങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ സെറ്റിൽമെന്റ് ഉണ്ടാക്കി. എന്നിട്ട് putin എന്ത് ചെയ്തു? ചൈനയെ കൂടെ നിർത്തി. അപ്പൊ ചൈനയ്ക്കും ടെക്നോളജികൾ കൊടുത്തു. അവരെ ആയുധവൽക്കരണത്തിന് അവരെ സഹായിച്ചു, ആയുധങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചു. അമേരിക്കയെ പതിയെ പതിയെ വെല്ലുവിളിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ചൈനയെ വളർത്തിയെടുത്തതിന്റെ പിന്നിലും റഷ്യക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. പക്ഷെ റഷ്യക്ക് നന്നായിട്ടറിയാം ഉത്തര കൊറിയയും ഇറാനെയും പോലെ അല്ല ചൈന എന്ന്. അതുകൊണ്ട് തന്നെ ഒരു കൈ അകലം എപ്പോഴും റഷ്യ ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ റഷ്യ വളരെ പ്ലാൻഡ് ആയിട്ടാണ് പല മിഷൻസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ വിചാരിക്കും ഇതൊക്കെ അങ്ങ് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണെന്നാണ്. എങ്ങനെയാണെന്നേ ഹൂതികളുടെ കയ്യിൽ ഈ യുദ്ധവിമാനങ്ങൾ ഉണ്ടാവുന്നത്, വലിയ വലിയ ആയുധങ്ങൾ കിട്ടുന്നത്, ഹെലികോപ്റ്ററുകൾ കിട്ടുന്നത്? ഈ പറയുന്ന ഇറാനിലൂടെയും അല്ലാതെയും റഷ്യ ഓപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത്. കാരണം മറുഭാഗത്ത് നിൽക്കുന്നത് റഷ്യയുടെ ഓപ്പണൻസ് ആണ്, അല്ലെങ്കിൽ US ഉൾപ്പെടെയുള്ള ചേരികളാണ്. അപ്പൊ എവിടെയാണോ അമേരിക്ക ഒരു കക്ഷിയായിട്ട് വരുന്നത് അതിന്റെ എതിർഭാഗത്ത് കൃത്യമായിട്ടും റഷ്യ ഉണ്ടാകും. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയ്ക്ക് 2020 പിന്തിരിയേണ്ടി വന്നു. അമേരിക്ക പിന്തിരിയുന്ന കാര്യം മാത്രമല്ലേ നമ്മൾ അറിഞ്ഞുള്ളൂ. എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാനെ പോലെ ഒരു സംഘടനയ്ക്ക് അത്രയും കാലം അമേരിക്കയുമായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്? ഈ അഫ്ഗാനിസ്ഥാനിലെ ഭൂപ്രകൃതി വളരെ ദുഷ്കരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. സ്വാഭാവികമായിട്ട് താലിബാന് ഒളിപ്പോര് നടത്താനുള്ള നോളജും ടാലന്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കൂ? ആയുധങ്ങൾ വേണ്ടേ, പണം വേണ്ടേ? ഇതാര് കൊടുത്തു? അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്ക ഇറക്കി വിടണമെന്നത് റഷ്യയുടെ ആഗ്രഹങ്ങളിലൊന്നാണ്, റഷ്യയുടെ താല്പര്യങ്ങളിലൊന്നാണ്. സോവിയറ്റിന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന മേഖലയാണത്. സോ അമേരിക്ക അവിടെ കടന്നു കയറിയതിനു ശേഷം അമേരിക്കൻ പട്ടാളക്കാരുമായി ഫൈറ്റ് ചെയ്യാൻ കാലാകാലങ്ങളായിട്ട് റഷ്യ ആയുധങ്ങൾ പല ഈ താലിബാൻ ഉപയോഗിച്ചിരുന്ന തോക്കുകളും റഷ്യൻ മെയ്ഡ് തോക്കുകളാണ്, ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ പണമായിട്ടും കൊടുത്തിരുന്നു. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇത്തരമൊരു ആരോപണം തന്നെ ഉണ്ടായിരുന്നു. ഈ ആരോപണം വളരെ ഗൗരവമുള്ളതാണ്. കാരണം അമേരിക്കൻ പട്ടാളക്കാരെ വധിക്കുന്നതിന് റഷ്യ താലിബാന് പാരിതോഷികം രഹസ്യമായി കൊടുത്തിരുന്നു, അതും ഇന്റലിജൻസിനെ ഉപയോഗിച്ചുകൊണ്ട് എന്ന് കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ, വളരെ ഗൗരവമുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എവിഡൻസ് അടക്കമൊക്കെ പുറത്തു വന്നിരുന്നു. അതുപോലെ ഇറാനെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ റഷ്യ അവിടെ കളിച്ചു. അപ്പൊ ഇവിടെ നമുക്ക് വ്യക്തമായും കാണാം, ഈ ഇറാൻ, റഷ്യ, ഉത്തര കൊറിയ ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് യുഎസിനെതിരായിട്ട് കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനകത്ത് ചൈനയുടെ ഇൻവോൾവ്മെന്റ് വളരെ കുറവാണെന്ന് വേണം പറയാൻ. കാരണം അതിനേക്കാളും ക്ലോസ് ആയിട്ടാണ് റഷ്യ ഇറാനുമായിട്ടും ഉത്തര കൊറിയയുമായിട്ടും സഹകരിക്കുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ സമയത്ത് തന്നെ ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ വികസിപ്പിച്ചുകൊണ്ട് വീണ്ടും ഉത്തര കൊറിയ ഒരു ഭീഷണിയായിട്ട് മാറാണ്. ഇനിയിപ്പോ യുഎസിന് സൗത്ത് കൊറിയയുമായിട്ട് ചേർന്നൊരു യോഗം നടത്തേണ്ടി വരും, ഈ ഭീഷണി ചർച്ച ചെയ്യേണ്ടി വരും, പ്രതിരോധിക്കേണ്ടി വരും. കാരണം ആ വിധത്തിലാണ് putin അവിടെ അമേരിക്കക്കെതിരായിട്ടുള്ള ഗെയിം പ്ലാൻ ചെയ്യുന്നത്. സോ ഈ കാണുന്ന സംഭവങ്ങളുടെ എല്ലാം പിന്നിൽ വ്ളാഡിമിർ putin എന്ന് പറയുന്ന അതീവ ബുദ്ധിശാലിയായിട്ടുള്ള റഷ്യൻ ഭരണാധികാരിയുടെ പങ്ക് വളരെ വലുതാണ്. ഈ ഇലുമിനാറ്റി എന്താണ്, അങ്ങനെ ഒരാളെ കാണാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ പുടിനെ എടുത്ത് നോക്കിയാൽ മതി. ഇയാൾ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ഇലുമിനാറ്റി എന്ന് നമുക്ക് പറയാം. കാരണം പുള്ളിയുടെ നേതൃത്വത്തിൽ world ഇൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന ഓർഗനൈസേഷൻസിന് കയ്യും കണക്കുമില്ല. അതായത് റഷ്യയിലെ തന്നെ പല പ്രദേശങ്ങളിലും ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘങ്ങളായിക്കോട്ടെ, മയക്കുമരുന്ന് മാഫിയകളായിക്കോട്ടെ, തീവ്രവാദ സംഘടനകളായിക്കോട്ടെ, അവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ റഷ്യയുടെ തന്നെ പല പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. വ്ളാഡിമിർ പുടിന് വേണ്ടി കൊല്ലാനും ചാകാനും തയ്യാറായിട്ടുള്ള 100 ഓർഗനൈസേഷൻസ് ഇന്ന് ലോകത്തുണ്ട്. അത്രയും ഇന്റലിജന്റ് ആയിട്ടാണ് വ്ളാഡിമിർ putin ഇതിനെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം കാരണം പുള്ളിയുടെ ഈ മിലിറ്ററി ഇന്റലിജൻസിലുള്ള എക്സ്പീരിയൻസ് ആണ്. സോവിയറ്റിൽ പ്രവർത്തിച്ചുള്ള പുള്ളിയുടെ എക്സ്പീരിയൻസ്. 2000-ന് ശേഷം റഷ്യയുടെ ഭരണത്തിൽ എല്ലായിടത്തും പുടിനുണ്ട്. 10-23 വർഷമായിട്ട് വ്ളാഡിമിർ putin ഉണ്ടാക്കിയെടുത്തൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് വേറെ ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ putin ഒറ്റയ്ക്കാണ് ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ചത്. അമേരിക്കയിൽ ഇതിനിടയിൽ എത്ര പ്രസിഡന്റുമാർ വന്നുപോയി. ബുഷ് വന്നു, ഒബാമ വന്നു, ട്രംപ് വന്നു, ബൈഡൻ വന്നു. അപ്പോഴും റഷ്യയ്ക്ക് ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് പുടിനാണ്. അങ്ങനെ ഈ കാലഘട്ടത്തിനിടയിൽ putin ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ഉണ്ട്. അതിനകത്ത് തീവ്രവാദ സംഘടനകളുണ്ട്, വലിയ വലിയ മാഫിയ സംഘങ്ങളുണ്ട്, അതിനകത്ത് പല രാജ്യങ്ങളുമുണ്ട്. ഈവൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പോലും പല രാജ്യങ്ങളുടെയും തലപ്പത്തിരിക്കുന്ന ഭരണാധികാരികൾ പുടിന് വേണ്ടി എന്തിനും തയ്യാറാണ്. വെസ്റ്റേൺ രാജ്യങ്ങളെ പുറത്താക്കാൻ തയ്യാറായിട്ടിപ്പോൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ചില ആഫ്രിക്കൻ രാജ്യങ്ങളും ഭരണാധികാരികളുമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്തരം ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും നേതാക്കന്മാരുടെയും പിന്നിലും പുടിനാണ്. ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്, ഇവരെ അധികാരത്തിലേക്ക് എത്തിച്ചത്, ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് റഷ്യയുടെ ഇന്റലിജൻസ് സംവിധാനമാണ്. ലോകം മുഴുവൻ റഷ്യക്ക് നെറ്റ്വർക്ക് ഉണ്ട്, അവർ വളരെ പവർഫുൾ ആണ്. അവിടെയാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിനും ഇമ്പോർട്ടൻസ് ഉള്ളത്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇന്ത്യക്കൊപ്പം എപ്പോഴും റഷ്യയുണ്ട്.
india ഒരു ഘട്ടത്തിലും റഷ്യ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇന്ത്യയുമായിട്ട് അത്രയും ക്ലോസ് ആയിട്ടാണ് റഷ്യ വർക്ക് ചെയ്യുന്നത്. ഇറാൻ, US-ന്റെ ഉപരോധങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ india ഇറാൻ ഫ്രണ്ട്ഷിപ്പിനെ അത് കാര്യമായി ബാധിച്ചിട്ടില്ല. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ സംഘർഷങ്ങളിലേക്ക് പോകാത്തതിന്റെ കാരണവും റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യമുള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ നമുക്കിവിടെ ഓരോ രാജ്യങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. US വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എക്കണോമിയാണ്, ടെക്നോളജിക്കലി വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ റഷ്യ എന്ന് പറയുന്നത് ടെക്നോളജിക്കലി എന്ന് പറഞ്ഞാൽ ആയുധ നിർമ്മാണത്തിൽ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. അതായത് റഷ്യയുടെ കൈവശം അമേരിക്കയുടെ കയ്യിൽ ഇല്ലാത്ത പോലും മാരകമായിട്ടുള്ള ആയുധങ്ങളുണ്ട്. US ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്പേസ് ഉൾപ്പെടെയുള്ള പല മേഖലകളിലും റഷ്യയേക്കാൾ ഒരുപാട് മുന്നിലാണ്. പക്ഷെ ആയുധ നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് മിസൈൽ ടെക്നോളജിയിലടക്കം, ഈ ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യത്തിലടക്കം റഷ്യ വളരെ പവർഫുൾ ആണ്. അതുപോലെ തന്നെ ആണവായുധങ്ങളുടെ കാര്യത്തിലും US-നേക്കാളും ഇന്ന് റഷ്യ പവർഫുൾ ആണ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ കാര്യത്തിലും റഷ്യ പവർഫുൾ ആണ്. സോ റഷ്യ അതുപോലെ തന്നെ പ്രതിരോധം, ഇപ്പോൾ S-400 500 നമ്മൾ സംസാരിക്കാറുണ്ട്. US-ന്റെ വ്യോമ പ്രതിരോധങ്ങളെക്കാൾ ശക്തമാണ് റഷ്യയുടെ വ്യോമ പ്രതിരോധം. അങ്ങനെ ആയുധങ്ങളുടെ കാര്യത്തിൽ US-നേക്കാളും പവർഫുൾ ആണ് റഷ്യ. എന്നാൽ യുദ്ധവിമാനങ്ങളുടെ കാര്യം വരുമ്പോൾ US റഷ്യയേക്കാൾ പവർഫുൾ ആണ്. അവരുടെ F-22 റാപ്റ്ററൊക്കെ റഷ്യയുടെ യുദ്ധവിമാനങ്ങളെക്കാൾ മികച്ചതാണ്. അങ്ങനെ ഒരു പ്രത്യേകത അവർക്കുണ്ട്. അവരുടെ ബോംബർ വിമാനങ്ങളും വളരെ മികച്ചതാണ്. സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള വിമാനങ്ങളൊക്കെ അവരുടെ മികച്ചതാണ്. അതുപോലെ തന്നെ റഷ്യയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റലിജൻസ് നെറ്റ്വർക്ക്, ലോകത്തിലുള്ള ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ പുടിന്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ നമ്മൾ നോക്കുമ്പോൾ US-നേക്കാളും ഒരു അപ്പർ ഹാൻഡ് നമുക്ക് അവിടെ റഷ്യക്കുണ്ട്. കാരണം US-ൽ ഈ പറയുന്ന ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടന്ന് പ്രസിഡന്റുമാർ മാറുന്നു, അല്ലെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലുള്ള ഒരു നിയമം കൊണ്ടുവരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. india പോലെ തന്നെയാണ് അവർക്ക് ഇപ്പോഴും. കാരണം അവിടെ ഈ പറഞ്ഞ പോലെ ഈ ഭരണഘടനാപരമായിട്ടുള്ള ഒരുപാട് നൂലാമാലകളുണ്ട്, ജനാധിപത്യത്തിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. റഷ്യ ഫലത്തിലൊരു ജനാധിപത്യ രാജ്യമൊക്കെ ആണെങ്കിലും putin വിചാരിക്കുന്നത് എന്തും അവിടെ നടക്കും. അതുകൊണ്ട് തന്നെ റഷ്യക്ക് ആ തരത്തിലൊരു അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇടപെടാനും ഒരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. സോ നമ്മൾ കാണേണ്ടത് ഈ പറയുന്ന ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഉത്തര കൊറിയയുടെയും ഹമാസിന്റെയും ഒക്കെ പിന്നിൽ അവരുടെയൊക്കെ ബോസാണ് വ്ളാഡിമിർ പുടിനും റഷ്യയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.